ഞാനിപ്പോൾ ഉള്ളത് ലൊറേറ്റോ എന്നുള്ളൊരു സ്ഥലത്താണ്. ആമസോൺ റെയിൻ ഫോറസ്റ്റിൻ്റെ നടുവിലുള്ള ഒരു ലേക്കിലുള്ള ഒരു ഫ്ലോട്ടിംഗ് ഹൗസിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഒരു ദിവസം ഒരു രാത്രി അവിടെ താമസിച്ചു. പിറ്റേ ദിവസം അവിടെ നിന്ന് പുറപ്പെടണം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ കൂടെ അവിടെ യാത്ര ചെയ്ത് വന്നിട്ടുള്ള രണ്ട് ഫാമിലീസിനെ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടായിട്ടൊരു കോൺവെർസേഷൻസ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ ഒരു കോൺവെർസേഷൻ, അതിൽ എൻ്റെ ടേക്ക് കുറച്ച് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിരിക്കാം, എന്നാലും അതിലൊരു അമേരിക്കൻ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ ഇങ്ങനെ കുറച്ച് പരിചയപ്പെട്ടു. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, "Are you from the safe part of India?" എന്ന്. നിങ്ങൾ ഇന്ത്യയിലെ സേഫ് ആയിട്ടുള്ള എവിടുന്നെങ്കിലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വരുന്നത് എവിടെ നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ ഫാമിലിയാണ്. അപ്പോൾ the Notion എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ ഒരു അൺസേഫ് കൺട്രിയാണ്, ഇവിടെ സേഫ് ആയിട്ടുള്ള വളരെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളെ എന്നുള്ളൊരു നോഷൻ എന്നാണ് ആ ചോദ്യം വരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ആ ചോദ്യത്തെ ചിരിച്ചു തള്ളി, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആൻസർ ചെയ്തില്ല. പിന്നെ പിന്നെ പലവട്ടം അതിനെപ്പറ്റി ആലോചിച്ച് ഈ രീതിയിൽ മറുപടി പറയാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റി പറയുമ്പോൾ ഞാൻ ഏകദേശം ഒരു 4 മാസമായി സൗത്ത് അമേരിക്കയിൽ അല്ലെങ്കിൽ അമേരിക്കാസിൽ വന്നിട്ട്. ഇതിലൊരു മാസം അമേരിക്കയിൽ സ്പെൻഡ് ചെയ്തു, 3 മാസം സൗത്ത് അമേരിക്കയിൽ സ്പെൻഡ് ചെയ്തു, ലാറ്റിൻ അമേരിക്കയിൽ സ്പെൻഡ് ചെയ്തു. ഇതിനകത്ത് 3 മാസം ലാറ്റിൻ അമേരിക്കയിൽ സ്പെൻഡ് ചെയ്തതിൽ എനിക്ക് അൺസേഫ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പോലും ഉണ്ടായിട്ടില്ല. അതായത് നമ്മൾ പുറം ലോകം എപ്പോഴും അറിയുന്നത് വളരെ അൺസേഫ് ആയിട്ടുള്ളതാണ്, പിടിച്ചു പറിയിട്ടുള്ളതാണ്, ഡ്രഗ് ട്രാഫിക്കിംഗ് ഉള്ള സ്ഥലമാണ് എന്നൊക്കെ എന്ന ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും മെയിൻ സ്ട്രീമിൽ അങ്ങനെ വരുന്നതുണ്ടെങ്കിലും ഞാൻ രാത്രി വളരെ ലേറ്റായിട്ട് ഇറങ്ങി നടന്നിട്ടുണ്ട്, താമസിക്കാൻ സ്ഥലം അന്വേഷിച്ച് നടന്നിട്ടുണ്ട്, വളരെ വിജനായിട്ടുള്ള സ്ട്രീറ്റുകൾ നടന്നിട്ടുണ്ട്, ആൾക്കാർ പോകരുത് എന്ന് പറയുന്ന പല സ്ഥലങ്ങളും പോയിട്ടുണ്ട്. എന്നാലും എനിക്കൊരു ത്രെറ്റനിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് വളരെ കുറവ്, അല്ലെങ്കിൽ എനിക്കൊരിക്കലും ഉണ്ടായില്ല എന്നുള്ളത് പറയാം. ഇതുപോലെ ഞാൻ US-ൽ ഒരു മാസം, ആദ്യത്തെ ഒരു മാസം താമസിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും, ആൾ മലയാളിയാണ്, ഞങ്ങളൊരു കഫേയിലിരിക്കുകയാണ്. കഫേയിലിരിക്കുമ്പോൾ പെട്ടെന്ന് കഫേയുടെ കൗണ്ടറിലുള്ള അവിടുത്തെ ഒരു ലേഡി, അവർ പെട്ടെന്ന് അവരുടെ പൈസയുടെ ബോക്സൊക്കെ അടച്ചിട്ട് അവർ പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി ഓടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഒരാൾ തോക്കായിട്ട് പുറത്ത് നടക്കുന്നുണ്ട്, ആൾ മിക്കവാറും ഇതിനകത്ത് വരും, ചിലപ്പോൾ ഷൂട്ട് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒളിച്ചോ എന്ന് പറയും. ഇത് US-ലാണ് കേട്ടോ. US-ൽ ഞാനുള്ളത് ഡെൻവർ എന്നുള്ള സ്ഥലത്തുള്ളപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ബാത്റൂമിൽ പോയി ഒളിക്കുകയാണ്. അപ്പം എനിക്കെപ്പോഴും അവിടെ US-ലുള്ള സമയത്ത് എപ്പോഴും ഒരു അൺസേഫ് ഫീലിംഗ്, ആരെങ്കിലും ചിലപ്പോൾ എൻ്റെ നോഷൻസ് ആയിരിക്കാം, വെടി വെക്കുമോ എന്നുള്ളൊരു ഫീലിംഗ് എനിക്കെപ്പോഴും, അല്ലെങ്കിൽ അൺസേഫ് ആണെന്നുള്ള ഫീലിംഗ് എനിക്കെപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എഗൻസ്റ്റ് that ഈ സൗത്ത് അമേരിക്കയിലുള്ള ഈ ഒരു ഇതുവരെയുള്ള ഒരു 3 മാസ സമയത്ത് എനിക്ക് അങ്ങനെ ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇവരുടെ നോഷൻ ഓഫ് the വേൾഡാണ്, our how they project the rest of the world എന്നുള്ളതാണ്. അപ്പോൾ എനിക്കപ്പം മറുപടി പറയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എന്താ പറയുക, പിന്നെ മറുപടി പറയണമെന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതൊന്നായിരുന്നു. ആ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു ചിലിയൻ ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് സംസാരിച്ച് ഞാൻ ഇന്ത്യനാണെന്ന് മനസ്സിലായപ്പം അവർക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇവർ ഇന്ത്യയിൽ കുറേ കാലം താമസിച്ചിട്ടുണ്ട്. ഇവരുടെ ഹസ്ബൻഡ് ഇന്ത്യൻ എംബസിയിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയിലുള്ള പ്രോബ്ലി ചിലിയൻ എംബസിയിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ ഏകദേശം ഒരു 2 ഇയേഴ്സോളം അവിടെ താമസിച്ചിട്ടുണ്ട്. അവർ ഇന്ത്യനെ പറ്റി ഷെയർ ചെയ്യുന്ന എക്സ്പീരിയൻസസ് വളരെ ഡിഫറെൻ്റ് ആണ്. അവർ അവരുടെ ഫാമിലീനെ ടേക്ക് കെയർ ചെയ്തിരുന്ന ആൾക്കാരെ പറ്റി വളരെ ഫോണ്ട്ലിയാണ് അവർ റിമെമ്പർ ചെയ്യുന്നത്. അവർ ഭക്ഷണത്തെ പറ്റിയിട്ട്, അവർ ഇവിടെ ചെയ്ത യാത്രയെ പറ്റിയിട്ട്, ആൾക്കാരെ പറ്റിയിട്ട്, കൾച്ചറിനെ പറ്റിയിട്ട്, അതൊക്കെ അവർക്ക് വളരെ വളരെ ഫോൺ മെമ്മറീസാണ് അവർക്കുള്ളത്. അവർക്ക് എപ്പോഴും തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിലൊരു എനിക്കുള്ള ടേക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഒരു സാധനം എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അതിനെപ്പറ്റി ഫുള്ളി മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മളൊരു പ്രീ കൺസീവ്ഡ് നോഷൻ ഉണ്ടാക്കുന്നത് മിക്കവാറും തെറ്റാവാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ തിരിച്ച് അങ്ങനെ ഈ ലൊറേറ്റോ എന്നുള്ള സ്ഥലത്ത് തിരിച്ച് നമ്മൾ ലെറ്റീസിയ എന്നുള്ള പഴയ ആമസോൺ റിവറിലുള്ള അവിടെ തന്നെ തിരിച്ചെത്തുന്നു ഈ ഒരു 1.5 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ലെറ്റീസിയ എന്നുള്ളത് ത്രേസ് ഫൊണ്ടേറാസ് എന്നാണ് അറിയപ്പെടുന്നത്, 3 ബോർഡേഴ്സ്. അപ്പോൾ ഇവിടെ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ബ്രസീലിലെ തബാത്തിങ്കയിലോട്ടും പെറുവിലെ സാന്താറോസയിലോട്ടും ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ ഒരു അപ്രൂവലോ അല്ലെങ്കിൽ വിസയോ അല്ലെങ്കിൽ ഇമിഗ്രേഷനോ അങ്ങനെയൊന്നും ഇല്ലാതെ ആ ഒരു ഏരിയയിൽ എല്ലാവർക്കും ട്രാവൽ ചെയ്യാം. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ കൾച്ചറൽ ഡിഫറൻസസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇപ്പോൾ തബാത്തിങ്ക ബ്രസീലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടുള്ള സമയമായിരുന്നു, അത് ന്യൂ ഇയർ കഴിഞ്ഞ് വേൾഡ് കപ്പുള്ള സമയമായിരുന്നു. സിമിലാരിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊളംബിയ നിൽക്കുമ്പോൾ അവിടെ കൊളംബിയൻ ഫ്ലാഗും റോഡ്രിഗസ് എന്നത് കൊളംബിയൻ ഫുട്ബോൾ പ്ലെയറാണ്, ആളുടെ ചുമർ ചിത്രങ്ങളൊക്കെയാണ് കൊളംബിയയിൽ ഉണ്ടാവുക. നമ്മൾ നടന്നിട്ട് ഒരു ചെറിയൊരു വാതിൽ പോലുള്ളതിൽ കൂടെയാണ് ഇതിലേക്ക് കടക്കുക, ബ്രസീലിൽ കടക്കുക, തബാത്തിങ്കയിൽ കടക്കുക. അവിടെ നടന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നെയ്മറിൻ്റെ ബ്രസീലിയൻ ഫ്ലാഗും നെയ്മറിൻ്റെ ചിത്രങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. കുറച്ച് ആൾക്കാർ അവർ പോർച്ചുഗീസ് ചെറുതായി സംസാരിക്കുന്ന സ്ഥലങ്ങളാണ് തബാത്തിങ്ക എന്നുള്ളത്. അപ്പം കുറേ സിമിലാരിറ്റീസ് ഉണ്ട്, ഒരു ബോർഡർ ടൗണിൻ്റേതായിട്ടുള്ള പല പല നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ കുറേ കാര്യങ്ങളുണ്ട്, എന്നാലും അതിൻ്റേതായിട്ടുള്ള ചെറിയ ഡിഫറൻസസ് ഒക്കെ ഉണ്ട്.
ഇനി ഇവിടെ നിന്ന് എൻ്റെ മനസ്സിലുള്ളത് ലെറ്റീസിയ എന്നുള്ള സ്ഥലത്ത് നിന്ന് അവിടെ ഒരു 3-4 ദിവസം സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് എനിക്ക് പെറു എന്നുള്ള രണ്ട് ഓപ്ഷനുള്ളത്. ഒന്ന് ബ്രസീലിൽ പോവാം. ബ്രസീലിൽ പോകണമെന്നുണ്ടെങ്കിൽ വിസ വേണം. അപ്പോൾ ബ്രസീൽ വിസ is difficult. അപ്പോൾ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പോകാൻ പറ്റുന്നത് ഇക്കിറ്റോസ് എന്നുള്ള സ്ഥലത്താണ്. ഇത് ലെറ്റീസിയ പോലെ തന്നെ ആമസോൺ റിവറിൻ്റെ അടുത്തുള്ള ഒരു ടൗണാണ് ഇക്വിറ്റോസ് എന്നുള്ള സ്ഥലം. അപ്പോൾ അവിടെ പോകാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ഓൾറെഡി US visa ഉള്ളത് കൊണ്ട് ഒരു പുതിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പിങ് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യമുള്ളത്. ഒന്ന്, ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ഈ ആമസോൺ റിവർ വഴി മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് 3 ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്ന്, ഒരു സ്പീഡ് ബോട്ടുണ്ട്. അതൊരു 7 മണിക്കൂറിലെത്തും ഇവിടുന്ന് തുടങ്ങി അവിടെ എത്താനായിട്ട്. രണ്ട്, ഒരു നോർമൽ സ്പീഡിൽ പോകുന്നൊരു ബോട്ടുണ്ട്. അത് ഏകദേശം ഒരു 12-13 അവേഴ്സ് എടുക്കും. ഒരു ദിവസം വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവിടെ എത്തും. പിന്നെ ഉള്ളതൊരു ഉരു പോലത്തെ ഒരു സാധനമാണ്. അത് ഏകദേശം ഒരു 3-4 ദിവസം എടുക്കും എത്താനായിട്ട്. പക്ഷേ ഇതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ ഇൻ്റർനെറ്റിലോ അത് ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ രാവിലെ എന്താ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ ലെറ്റീസിയെന്ന് ഇറങ്ങി ബോട്ടെടുത്ത് ഒരു 5 മിനിറ്റ് ബോട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ പെറുവിലത്തെ ഐലൻഡിലെത്തും. അപ്പോൾ അവിടെ പോയിട്ട് ബോട്ടിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കും. അപ്പോൾ ഇവർ പറയും നാളെ വൈകുന്നേരം ഇത്ര മണിക്ക് ബോട്ടുണ്ടെന്ന് പറയും. അത് ഈ ആൾക്കാർ പറയുന്ന ഇൻഫർമേഷൻ നമുക്ക് റിലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ബോട്ടിൻ്റെ ഇൻഫർമേഷനൊക്കെ മനസ്സിലാക്കി, ഏകദേശം ഈ സമയത്ത് ബോട്ടെന്ന് മനസ്സിലാക്കി. ഒരു ദിവസം അങ്ങനെ ആ ബോട്ടിനായിട്ട് ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തു വെച്ചു. രണ്ടാമത് ചെയ്യേണ്ടത്, ഇവിടുന്ന് പോകുമ്പോൾ വിസയിൽ നമ്മുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യണം. വിസ ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് സ്റ്റാമ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇത് പെറു കൊളംബിയന്ന് എക്സിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞ് പെറുവിലേക്ക് എൻട്രി ചെയ്യുന്ന സ്റ്റാമ്പ് ചെയ്യണം. അപ്പോൾ ഇതിനായിട്ട് അഗെയിൻ ഈ സാന്ത റോസ എന്നുള്ള സ്ഥലത്ത് പോയി. അവിടെ ഒരു ആരോ പറഞ്ഞു അവിടെ ഒരു ഇമിഗ്രേഷൻ ഓഫീസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറി അങ്ങനെ ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി. അപ്പോൾ ഈ ഇമിഗ്രേഷൻ ഓഫീസ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ പഴയ അക്ഷയ സെൻറ്റർ പോലത്തെ ഒരു ചെറിയൊരു ബിൽഡിംഗാണ്. ഇതിനകത്ത് ഒരു ലേഡി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് പോയപ്പോൾ ആ ലേഡി പറഞ്ഞു, ഇന്നിവിടെ കറണ്ട് ഇല്ല, നിങ്ങൾ നാളെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇങ്ങനെയാണോ ഇമിഗ്രേഷൻ ഓഫീസ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആലോചിച്ചു. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിലെ ഒരു കോമൺ തീം ഇതാണ്. അങ്ങനത്തെ പല എന്താ പറയുക, ഒരു സ്ലൈറ്റ്ലി അണ്ടർ ഡെവലപ്ഡ് രാജ്യമായതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസസ് ഉണ്ടാവും. ഞാൻ പിറ്റേ ദിവസം രാവിലെ അതുപോലെ അവിടെ ചെന്നു. അപ്പോൾ ആ ലേഡി തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ആ ലേഡി പറഞ്ഞു, അപ്പോൾ എനിക്ക് അന്ന് വൈകുന്നേരം ആകുമ്പോൾ ബോട്ടിൽ കയറി പോകാൻ വേണം. അപ്പോൾ അന്ന് ലേഡി പറഞ്ഞു, ഇവിടുത്തെ ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യുന്നില്ല, നിങ്ങൾക്കൊരു കാര്യം ചെയ്യൂ, ഈ ആമസോൺ റിവറിനകത്തൊരു ഇമിഗ്രേഷൻ ഓഫീസുണ്ട്, അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ അതൊന്ന് ഫങ്ഷനിങ് ആണ്, അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാമ്പിങ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇവിടെ എപ്പോഴും മഴ പെയ്യുന്ന സമയമാണ്. ആ സമയത്ത് ചെറുതായി മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു ബോട്ട് എടുത്തു. അപ്പോൾ എനിക്കറിയുന്ന സ്പാനിഷിലെ ബോട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ ഈ ഇമിഗ്രേഷൻ ഓഫീസിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ആമസോൺ റിവറിൽ കൂടെ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ പോയി. കുറേ ദൂരം ആമസോൺ റിവറിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഫ്ലോട്ട് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് കണ്ടു. അപ്പോൾ അവിടെ അതിന് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇമിഗ്രാസിയോൺ എഴുതി വെച്ചിട്ടുണ്ട്. അതിനർത്ഥം ഇമിഗ്രേഷൻ എന്നാണ്. രണ്ട് ഫ്ലാഗ് ഉണ്ട്, ഒന്ന് കൊളംബിയയുടെ ഫ്ലാഗ് ഉണ്ട്, പെറുവിൻ്റെ ഫ്ലാഗ് ഉണ്ട്. അപ്പോൾ ഈ ഓഫീസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒന്ന്, ഇത് റിവറിൽ ഫ്ലോട്ട് ചെയ്യുന്ന സാധനമാണ്. പിന്നെ അതിൽ കയറി, മഴയൊക്കെ പെയ്യുന്നുണ്ട്, കയറി കുറച്ച് ആൾക്കാർ, രണ്ട് കൗണ്ടറാണ് ഈ ഓഫീസിൽ ആകെ ഉള്ളത്. ഒന്ന് കൊളംബിയൻ കൗണ്ടറും ഒന്ന് പെറു കൗണ്ടറും. അപ്പോൾ ഈ ക്യൂവിൽ നിന്നു ആദ്യം കൊളംബിയൻ സ്റ്റാമ്പ് അടിച്ചു. അത് കഴിഞ്ഞ് നേരെ ഈ ക്യൂ നിന്നിട്ട് നേരെ ഇപ്പുറം മാറി നിൽക്കണം. അത് കഴിഞ്ഞിട്ട് പെറുവിലേക്കുള്ള എൻട്രി സ്റ്റാമ്പ് അടിച്ചു. അപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, കാരണം അങ്ങനത്തെ ഒരു ഇമിഗ്രേഷൻ ഓഫീസൊന്നും ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് അന്ന് വൈകുന്നേരം, അപ്പോൾ ഈ സ്റ്റാമ്പ് കിട്ടൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് കിട്ടിയാലാണ് ബോട്ടിൽ കയറിയിട്ട് ഇവിടെ പോകാൻ പറ്റുള്ളൂ, പെറുവിൽ പോകാൻ പറ്റുള്ളൂ. ഈ ഒരു ഏരിയയിൽ ഫ്രീലി മൂവ് ചെയ്യാനായിട്ട് റെസ്ട്രിക്ഷൻസ് ഇല്ല. പക്ഷേ ഇവിടുന്ന് പുറത്ത് പോകുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റേഷൻ വേണം. അങ്ങനെ അന്ന് വൈകിട്ട് ലെറ്റീസിയെന്ന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ബോട്ടിൽ വന്ന് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഈ ബോട്ട് എന്ന് പറയുന്നത് ഇതൊരു നോർമൽ ബോട്ടാണ്. ഞാൻ എത്ര പൈസയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇതൊരു KSRTC bus പോലെ നോർമൽ ബോട്ട്. ഒരു സൈഡിൽ രണ്ട് സീറ്റ്, വേറെ സൈഡിൽ രണ്ട് സീറ്റ്, നടുവിൽ നടക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് ബോട്ട് ഓടിക്കുന്ന ഒരാളുണ്ട്, അതിൽ മുകളിൽ നിന്നിട്ടാണ് ബോട്ട് ഡയറക്ഷൻ ചെയ്യുന്നത്. കുറച്ച് ലഗേജസ് ഉള്ളതുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ കിടക്കാനായിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. നമ്മൾ ബസ്സിലിരിക്കുന്ന പോലെ നമ്മൾ ഇരിക്കുകയാണ് ഇതിൽ ചെയ്യാം. അപ്പം ഈ ബോട്ട് ഇവിടുന്ന് വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ ഫുൾ എല്ലാ ലഗേജസും തറോലി ഇവർ ചെക്ക് ചെയ്യും. ഒന്ന്, ഈ ഇൻ്റർ കൺട്രി ട്രാൻസ്പോർട്ടേഷൻ ആയതുകൊണ്ട് എന്തെങ്കിലും ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോന്ന് അറിയാനായിട്ട്, പിന്നെ അതല്ലാതെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ എന്ന് അറിയാനായിട്ടാണ്. വെപ്പൺസിനൊക്കെ വേണ്ടി സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്തു. ഇത് ഏകദേശം വൈകുന്നേരമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്യുന്നത് ഇത് ആമസോൺ റിവറിൻ്റെ നടുവിലൂടെ, പ്രോപ്പർ ആമസോൺ റിവറിൻ്റെ നടുവിലൂടെ ഇക്കിറ്റോസ് എന്നുള്ള സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ ആമസോൺ റിവർ നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും. അതിനകത്തുള്ള ഇൻഹാബിറ്റേഷൻ എത്രയെന്ന് കാണാൻ പറ്റും. വളരെ ഒരു 2 കിലോമീറ്ററിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ചെറിയ കുടിലോ എന്തെങ്കിലും കണ്ടാലായി. ഫുള്ളി തിക്ലി ഫോറസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. രാത്രിയൊക്കെ ആയതുകൊണ്ട് ആകാശത്തിലെ വെളിച്ചം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ അവിടുത്തെ ആ ബോട്ടിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ബോട്ടിന് മുകളിൽ കയറിയിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് താഴെ മാത്രമാണ്, അത് കവേർഡാണ്, താഴെ മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു വൈകുന്നേരം ആകുമ്പോൾ, ഒരു സന്ധ്യാസമയമാകുമ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് ആളെന്നെ മുകളിൽ ഇരിക്കാൻ സമ്മതിച്ചു. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ അതിന് മുകളിൽ കയറിയിരുന്നു. അപ്പോൾ ഫുൾ സ്കൈയും അതിൻ്റെ ആമസോൺ റിവർ മൊത്തം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
അങ്ങനെ രാത്രി ബോട്ട് പോകുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് സ്റ്റോപ്സ് ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് പെറുവിൽ ഒരു പൊളിറ്റിക്കൽ അൺറെസ്റ്റ്, ഒരു സിവിൽ അൺറെസ്റ്റ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, ഇതിനെ സപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് പേരുണ്ടാവും. അപ്പോൾ പെറുവിൽ എൻട്രി ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് പോയിന്റ്സിൽ ഭയങ്കര സ്ട്രോങ് മിലിറ്ററി ചെക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ പെറുവിലെത്തിയപ്പം ഇത് ഈ ഒരു സിവിൽ അൺറെസ്റ്റ് ഞാൻ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പോയിന്റിലൊക്കെ ഇവർ തറലി നമ്മുടെ ബാഗെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, വല്ല വെപ്പൻസോ അങ്ങനെ സാധനമോ നമ്മുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പെറുവിൻ്റെ ആമസോൺ ബാങ്കിലുള്ള ഇക്വിറ്റോസ് എന്നുള്ള സ്ഥലത്തെത്തി.